മാന്യ സദസ്സിന് നമസ്കാരം. കല്ലുകളും മരങ്ങളും കൂട്ടിയുരസി തനിയെ കത്തിപ്പടരുന്ന കാട്ടുതീ നാളങ്ങൾ നക്കിത്തുടയ്ക്കുന്ന കാടുകളുടെ അസ്ഥിപഞ്ജരങ്ങൾ പ്രകൃതി സ്നേഹികളുടെ നൊമ്പരമാണ്. എന്നാൽ ബോധപൂർവം അലസമായ ജീവിതശൈലിയും ദുശീലങ്ങളും കൂട്ടിയുരച്ച് ജീവിതത്തിന് തീ കൊടുത്ത് നാട്ടുതീ നാളങ്ങൾ നുണയുന്ന ലഹരിക്കടിമപ്പെട്ട കേരളീയരോട് അരുതേ എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സാധാരണ മനുഷ്യരുടെ സാമൂഹിക ജീവിതത്തിന് തുരങ്കം വയ്ക്കുന്ന അബ്കാരി നയങ്ങളിലൂടെ കേരളത്തിലെ വിവിധ സർക്കാരുകൾ നമ്മുടെ മനുഷ്യത്വത്തെ ഊറ്റിവിറ്റുകൊണ്ടിരിക്കുകയാണ്. കള്ളുഷാപ്പുകളും വിദേശ മദ്യശാലകളും ഇവിടെ കൊതുക് പോലെ പെരുകി. മാത്രമല്ല, 2 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടലുകളും എന്തിനേറെ റിസോർട്ടുകളിൽ പോലും കള്ളും വിവിധ ഇനം മദ്യങ്ങളും ലഭ്യമാക്കിയിരിക്കുന്നു. മാനുഷിക ബലഹീനതകളുടെ ഈ സൂപ്പർ വിൽപ്പനയിലൂടെ സർക്കാരുകൾ സമ്പാദിക്കുന്ന ശതകോടി പണം ഒരു പറ്റം ജനതകളുടെ മാന്യതയും മനുഷ്യത്വവും പണയം വെച്ച് സമ്പാദിക്കുന്ന പണമല്ലേ? വില കൊടുത്ത് വിഷം വാങ്ങിക്കുടിച്ച് മരണതീരത്ത് മയങ്ങി വീഴുന്ന സഹോദരങ്ങളുടെ ജീവിതത്തിലേക്കുള്ള പുനരധിവാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ലഹരി മൂലമുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന UNODC 1987 മുതൽ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി പ്രഖ്യാപിച്ചത്. 200 ദശലക്ഷത്തിലധികം മനുഷ്യ സഹോദരങ്ങളെയാണ് UN കണ്ടെത്തിയിരിക്കുന്നത്. അതിലെ മലയാളികളുടെ എണ്ണം ലക്ഷങ്ങൾ കടന്ന് കോടികൾ വരെ എത്തി നിൽക്കുന്നുവെന്നത് ലഹരി മൂലമുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം സൂചിപ്പിക്കുന്നു. അനേകം കുടുംബങ്ങളിൽ നിന്നുയരുന്ന തകർന്ന നിലവിളികളും ഉടഞ്ഞു വീഴുന്ന സ്വപ്നങ്ങളുടെ നിസ്സഹായതയും തിരിച്ചറിയുന്ന ആധുനിക മലയാളിയെയാണ് നമുക്ക് വേണ്ടുന്നത്. ലഹരിക്കടിമപ്പെട്ട് സ്വന്തം ബോധത്തിൽ നിന്ന് ചേതനയെ ഛേദിച്ചു കളയുന്ന ഒരു പറ്റം മലയാളികൾ നമ്മുടെ ഭാവി നശിപ്പിക്കുകയാണ്. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ കേരളത്തിലെ വിദ്യാലയ പരിസരങ്ങളിലെ മാടക്കടകളിലും ഷോപ്പിംഗ് മാളുകളിലും ലഹരി കൊഴുക്കുകയാണ്. മയക്കാനും മയങ്ങാനും വിദേശത്ത് പോകേണ്ട ആവശ്യമില്ല ഇന്ന് മലയാളിക്ക്. കാരണം കേരളത്തിന്റെ മലമടുക്കുകളിൽ നിന്നുയരുന്ന ചുണ്ണാമ്പിന്റെയും വെറ്റിൽ തളിരിന്റെയും കഞ്ചാവിന്റെയും പുകയിലയുടെയും മരണ ദുർഗന്ധം കൊണ്ട് മലിനമാണ് ഇന്ന് കേരളം. ലഹരി ഉപേക്ഷിക്കുവാൻ നമ്മെ സഹായിക്കാത്ത, സമ്മതിക്കാത്ത വിടുതലുകൾ നാം വലിച്ചെറിയണം. അതിന് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.